അമ്മ എനിക്ക് എനിക്ക് എന്നെ ഏറ്റവും എനിക്ക് വിഷമമായത്, ഞാൻ ആ പുള്ളിക്കാരന്റെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് എന്റെ മനസ്സിലുണ്ട്. ആ പേര്.
അതുകൊണ്ടാണ്.
ആ അമ്മ വയ്യാണ്ടിരുന്നപ്പോ അവൾ എവിടെയായിരുന്നു? അമ്മ അമ്മ വയ്യാണ്ടിരുന്നപ്പോ അമ്മ
Good morning, good morning from Pattikoodu. അപ്പൊ ഇന്ന് രാവിലെ ദേ പള്ളിയിലൊക്കെ പോയി വന്ന് ഉള്ളിൽ നമ്മുടെ മോണിറ്റർ ഫിക്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ ദേ പട്ടിക്കൂട് ക്ലീൻ ചെയ്യാൻ വന്നേക്കാണ്. അത് കഴിഞ്ഞു. നമ്മുടെ റിയോനും ഹണിയൊക്കെ ഇപ്പോൾ ഇവിടെയാണുള്ളത്. ഇന്നലെ അവർ ഇങ്ങോട്ട് മാറ്റി ഒരു രണ്ട് ദിവസത്തേക്ക് ഒരു ചേഞ്ച്. ബാക്കിയുള്ളവരൊക്കെ അതുപോലെ തന്നെ പഴയ സ്ഥലങ്ങളിലുണ്ട്. അപ്പം ഇനി ഇന്നത്തെ മെയിനായിട്ടുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ അനിലളിയൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കേണ്ട ദിവസമാണ്. ബർത്ത്ഡേ ആറാം തീയതി ആയിരുന്നു. ബർത്ത്ഡേ ആറാം തീയതി ആയിരുന്നു. പക്ഷെ ആറാം തീയതി പിള്ളേർക്കൊക്കെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു എന്നാൽ വേറൊരു ദിവസം നടത്താം. സി ചേച്ചിയുടെ പിള്ളേർക്കായാലും അവർക്കും ക്ലാസ് ഉണ്ട്. അങ്ങനെ അയ്യോ എൻ്റെ കപ്പങ്ങൊക്കെ പോയി നോണേ. അയ്യോ തിന്നോ, ഒരെണ്ണം പോയി, രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം അവിടെ ഉണ്ട്. ഒരെണ്ണം ദേ തിന്നിട്ടേക്കണം. ആ അപ്പോൾ എന്നിട്ടായാലും അവർക്ക് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഇന്നാണ് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പം കപ്പങ്ങ പൊട്ടിക്കട്ടെ, എന്നിട്ട് ബാക്കി ലീ ചേച്ചിയും ഫാമിലിയും വന്നിട്ടുണ്ട്. സി ചേച്ചി ഫാമിലി എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം. ഇവിടെ ദേ നമ്മുടെ ബർത്ത്ഡേ ബോയ് ഹാജരായിട്ടുണ്ട്. അഞ്ജലി ചേച്ചി എല്ലാവരും വന്നിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ അളിയാ.
Thank you thank you thank you വലിയ.
അമ്പതാമത്തെ പിറന്നാളല്ലേ?
അമ്പത് കഴിഞ്ഞ കഴിഞ്ഞ വർഷമായിരുന്നു.
അപ്പൊ ഇപ്പൊ ശരിക്കും അമ്പത്തൊന്നാണ് അമ്പാണോ?
ഈ വർഷം അമ്പത്തൊന്നാ.
ഈ വർഷം അമ്പത്തൊന്ന്. അപ്പൊ അമ്പത്തൊന്നാം പിറന്നാളാണ് ആഘോഷിക്കണേ.
ഈ വർഷം അമ്പത്തൊന്ന്. അത് ആ ഐഡിയ.
ഹേയ്
അമ്പത്.
അത് അല്ല,
അമ്പാണ്
ആ
ചേച്ചി പറയണ അമ്പാണെന്ന്, ചേട്ടൻ പറയുന്നത് അമ്പത്തൊന്നാണ്. അപ്പൊ അമ്പ അമ്പതരാമത്തെ വയസ്സ് നമ്മൾ ആഘോഷിക്കുകയാണ്.
ശരി, ശരിക്കും അമ്പത്തൊന്ന്.
ആ എന്നാ ശരി, എന്നാലും പറഞ്ഞോ.
അമ്പതരാമത്തെ വയസ്സ് ആഘോഷിക്കുന്ന അനിലളിയന് ഒരു റിയൽ ലൈഫ് ഓ അന്ന് അമ്പത്തൊന്നാമത്തെ വയസ്സ് ആഘോഷിക്കുന്ന അനിലളിയന് ഒരു റിയൽ ലൈഫിന്റെ പേരിൽ എല്ലാവിധ ബർത്ത്ഡേ ആശംസകളും.
പക്ഷെ അമ്പത്തൊന്നല്ല, അമ്പത്തൊന്നാ. Thank you.
ഇനിയും ഒരു അമ്പത് അറുപത് എഴുപത് എൺപത് ഒരു എൺപത് വർഷം കൂടി അത്ര മതി.
Oh
ഇപ്പൊ ഓൾറെഡി അമ്പതായി. അപ്പൊ ഒരു എൺപത് വർഷം കൂടി നല്ല അടിപൊളിയായിട്ട് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആയിക്കോട്ടെ, thank you.
ഇവിടെ സ്റ്റീവ് അഞ്ജലി ചേച്ചിയുടെ അടുത്തേക്ക് കയറിയേക്കാണ്. സിജി ഫാമിലി എത്തിയിട്ടില്ല കേട്ടോ ഇതുവരെ. പതിനൊന്ന് മണി ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് വന്നിട്ടില്ല. അപ്പൊ ഇനി ഗ്രേസിനെ കൊണ്ടുവരാൻ പോണം. ഗ്രേസ് അവിടെ മിടുവിന്റെ വീട്ടിലാണ്. ഗ്രേസിനെ കൊണ്ടുവരലാണ് അടുത്ത എൻ്റെ പരിപാടി. മിഡു ഇവിടെ ഓ മിഡു ഇവിടെ ജ്യൂസ് ഉണ്ടാക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സൂപ്പറാണല്ലോ.
കൊള്ളാം.
ആ കളറ് കൊള്ളാം. ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് കുടിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
അവൻ കരയണ്ടല്ലോ. അവന് വെള്ളം കൊടുത്തായിരുന്നു ചേട്ടാ? ദോശ എടുത്തിട്ട് ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്കാൻ ഒന്ന് എടുത്തിട്ട് വരുമോ?
ഇല്ലയോ? ആ
തക്കുവിന്റെ ചെരുപ്പ് കൂടെ കിടക്കണ്ട. അപ്പൊ ഞാൻ എന്റെ ചെരുപ്പായിരിക്കും അവിടെ ഇട്ടുണ്ടായേക്കണേ.
ആ, എന്റെ പുതിയ
അപ്പൊ അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്, ഗ്രേസ് മാത്രം എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ഗ്രേസിനെ കൊണ്ടുവരാനായിട്ട് മിടുവിന്റെ വീട്ടിലേക്ക് പോകാൻ പോണ്. ഇത് ചേച്ചിയും ചേച്ചിയല്ല, അളിയന്മാർ രണ്ടുപേരും കൂടി കേക്ക് മേടിക്കാൻ പോകാൻ പോണ്. ലീ ചേച്ചിനെ കൊണ്ടുപോണില്ല,
ഞാൻ പോണില്ല. ഓക്കെ, വന്നില്ല, കൊണ്ടായാലും വന്നില്ല.
കൊണ്ടുപോണില്ല, കൊണ്ടുപോണില്ല. അപ്പൊ അളിയന്മാരെ കൂടി കേക്ക് മേടിക്കാണ്. അവര് കേക്ക് മേടിച്ച് വരുമ്പോഴേക്കും ഞാൻ ഗ്രേസിന്റെ അടുത്ത് വരും.
അവിടെ ഇല്ലേ? ബാക്കി പോയേക്കണേ.
ജോജിളിയന്റെ ചെരുപ്പ്,
അവരങ്ങോട്ട് പോയിണ്ടായിരുന്നു, റോട്ടിക്ക് പോയിണ്ടായി. ആ
ഈ ചെരുപ്പൊക്കെ നടന്നു പോല അങ്ങനെയൊക്കെ.
തക്കോ.
ജോജളിയന്റെ ചെരുപ്പ് റിസയോ റോൺ ആരാണ്ട് എടുത്തിട്ട് ഇപ്പൊ ജോജളിന് നിലത്തിറങ്ങാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
എടുക്കണോ?
അപ്പൊ
ചേട്ടൻ ടൂ വീലറും പോകുമ്പോ ഒന്ന് പറഞ്ഞേട്ടോ.
അതെ,
ആ ഞാൻ ഞാനവിടെ ചെല്ലുമ്പോ പറയാം, പറഞ്ഞോടാ. അവരെ വിടാം.
എന്നെ പിടിച്ചോ.
ഞാനവിടെ ചെല്ലുമ്പോ അവരെ വിടാം.
ഓക്കെ.
അപ്പൊ അങ്ങനെ ദേ മിടുവിന്റെ വീട്ടിൽ വന്ന് ഗ്രേസിനെയും കൊണ്ട് പോവാണ് ഞങ്ങള്. അപ്പൊ അവിടെ മോടൊക്കെ ടാറ്റ പറ.
എനിക്കൊരു കാര്യം അറിയാം.
എന്നിട്ടാ
അനിലങ്കളെ ബർത്ത്ഡേ അന്ന് ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ അമ്മേന്റെ ബർത്ത്ഡേ.
എന്റെ പൊന്നെ, ഇതെങ്ങനെ നേരത്തെ?
ഇന്നലെ രാത്രി മനുഷ്യനും അമ്മാമിയും പറഞ്ഞു തന്നു.
ആഹാ, ടാറ്റ കൊടുക്ക്. പോട്ടേട്ടാ, ബൈ ബൈ. ജാസ്മി ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. എന്തായാലും ബൈ ബൈ. അപ്പൊ അങ്ങനെ ദേ ഗ്രേസിനെ കൊണ്ട് വന്നപ്പോഴേക്കും ഇവിടെ ദേ ഭക്ഷണം എല്ലാം വന്നിട്ടുണ്ട്. എല്ലാം പുറത്തുനിന്ന് വർത്തിക്ക് ചെയ്യണ ഭക്ഷണം കേട്ടോ. മിടുവിന്റെ വീട്ടിൽ ചെന്നപ്പോ മിടുവിന്റെ അമ്മ എന്താ ചാമ്പയ്ക്ക അറിയില്ല, അവിടെ അടുത്തുള്ളത് വീട്ടിൽ നിന്ന് പൊടിച്ചതെന്ന് പറഞ്ഞേ. കുറെ നാൾക്ക് ശേഷം ചാമ്പയ്ക്ക കേട്ടത്. ഇവിടെ നമ്മുടെ പിള്ളേരുടെ പടം എല്ലാവരും കൂടി ഇതേ കളിച്ചുകൊണ്ടിരിക്കുന്നു. ദേ ഇവിടെ റിസ ഉണ്ട്. റിസനെ നേരത്തെ കാണിച്ചു തോണല്ലേ? ഇല്ല ഇല്ല. അപ്പൊ ഇവരൊക്കെ ദേ എത്തിയിട്ടുണ്ട്. റോൺ ഇവിടെ ഉണ്ട്, അഞ്ജലി, ഗ്രേസ്, സ്റ്റീവ് എല്ലാവരും ഇവിടെ. ചേച്ചിമാർ രണ്ടുപേരും ദേ ഇവിടെ ഉണ്ട്. അയ്യോ, സി ചേച്ചി ഇന്ന് തുടങ്ങി സി ചേച്ചിനെ വീഡിയോയിൽ കാണിച്ചോളാൻ പറഞ്ഞിട്ടാ. എല്ലാവരോടും welcome back to ORU REAL LIFE.
Thank you, thank you.
White ലോക്സിലേക്ക് welcome back ആയിട്ടില്ലല്ലേ? ആയിണ്ടാ? എനിക്കറിയില്ല.
എവിടേക്കെങ്കിലും ഒക്കെ welcome. എന്നെ എന്നെ അറിയുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ആരൊക്കെയോ ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഉണ്ട്, കുറെ പേരുണ്ട്. കുറെ പേര് ചോദിക്കാറുണ്ട് എന്താ സി ചേച്ചിനെ വീഡിയോയിൽ കാണിക്കാത്ത. നമ്മുടെ ഫാൻ ടേൺ ആണ്, സൗണ്ട് ഭയങ്കര ഇതായിരിക്കും. Alexa turn off exhaust fan.
exhaust
അപ്പൊ എന്തിട്ടൊക്കെ ആയാലും കുറെ പേര് ചോദിക്കാറുണ്ട് സി ചേച്ചി എന്താണ് വീഡിയോയിൽ വരാത്ത, സി ചേച്ചിനെ എന്താണ് കാണിക്കാത്ത, ലീ ചേച്ചിനെ കാണിക്കുന്നുണ്ടല്ലോ, സി ചേച്ചിനെ കാണിക്കാത്ത എന്താണ്, കുറെ പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ മറുപടിയും പറയാറുണ്ട്, എന്നെ വീഡിയോയിൽ കാണിക്കണ്ട, എന്റെ പെർമിഷൻ എന്നെ വീഡിയോയിൽ കാണിക്കരുത് ഞാൻ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, നമ്മളങ്ങനെ
അതല്ല, നമ്മളിവിടെ വരുന്നത് പോകുന്നത് എല്ലാം ഒന്നും വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് വെച്ചിട്ട് ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നു.
ആ കമന്റ് ചെയ്യുന്നു.
അമ്മ എനിക്ക് എനിക്ക് എന്നെ ഏറ്റവും എനിക്ക് വിഷമമായത്, ഞാൻ ആ പുള്ളിക്കാരന്റെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് എന്റെ മനസ്സിലുണ്ട്. ആ പേര്.
അതുകൊണ്ടാണ്.
ആ പറ, അമ്മ വയ്യാണ്ടിരുന്നപ്പോ ഏ, അവൾ എവിടെയായിരുന്നു?
അത് ശരിയാ. നമ്മള് ആ
അമ്മ അമ്മ വയ്യാണ്ടിരുന്നപ്പോ അമ്മോട് ചോദിച്ചു നോക്കാം. കാലത്തും വൈകുന്നേരം എന്ന് പറഞ്ഞ പോലെ ഞാൻ വരെയും ഇഞ്ചക്ഷൻ കൊടുക്കുകയും എല്ലാം ചെയ്തു പോയി.
അതൊക്കെ ശരിയാ.
അതൊന്നും മീൻസ് അതല്ല പ്രശ്നം. മീൻസ് ആൾക്കാരുടെ അടുത്ത് നമുക്ക് മുഴുവൻ എല്ലാ കാര്യങ്ങളും എത്തിക്കാൻ പറ്റിയിരുന്നില്ല.
അല്ല, കാണിക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ,
അപ്പൊ അത് വെച്ചിട്ട് സി ചേച്ചിനെ ആരോ എന്തോ പറഞ്ഞത് കേട്ടപ്പോ സി ചേച്ചിക്ക് ആണ്ട് വിഷമായി പൊട്ടിക്കരഞ്ഞ് തുളുമ്പി.
അങ്ങനെയല്ല.
തുളുമ്പിയൊന്നുമില്ല, തുളുമ്പിയൊന്നുമില്ല.
ആ അല്ല, അത് അത് മാത്രല്ല, ഈ നിങ്ങളുടെ രണ്ടുപേരുടെ പോലെ അല്ല ഞാൻ.
ആ,
ഞാനൊരു ഇച്ചിരി ഒരു തൊട്ടാവാടിയാണ്.
അതെ, എന്തെങ്കിലും ഒരു ഒരു ഇത് കണ്ട അപ്പേക്കും അതെ കരഞ്ഞു പോവും, ഭയങ്കര വിഷമാലുമാണ്.
വിഷമം.
അപ്പൊ അതുകൊണ്ടാണ് കാണിക്കാണ്ടിരുന്നത്. അപ്പൊ ഇന്ന് തുടങ്ങി സി ചേച്ചി പറഞ്ഞു എന്നെ കാണിച്ചോളാൻ പറഞ്ഞിട്ട്.
സിജി ബോൾഡായിരിക്കുന്നു.
അപ്പൊ അതിന്
ഇനി നിങ്ങൾ അതല്ല അതിൽ വലുത് പറഞ്ഞാലും
അപ്പൊ എന്തായാലും
സിജി ഞങ്ങൾ ബോൾഡാക്കിയിരിക്കുന്നു.
ചെലപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ ഇനി വീണ്ടും എന്തെങ്കിലും വരും. അപ്പൊ ഞാൻ വീണ്ടും ഒരു ഇടവേള എടുക്കും.
പറഞ്ഞ കാണിക്കില്ല. മീൻസ് ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് ആ വീഡിയോയിൽ കാണിക്കാൻ ഒട്ടും താല്പര്യമില്ല.
ആ, അപ്പൊ
ഓ
ഓക്കെ, യെസ്.
അപ്പൊ ഒരു കുറച്ച് ദിവസത്തേക്ക് അപ്പൊ വീണ്ടും ഗ്യാപ്പ് എടുക്കാം.
അല്ല, അപ്പൊ അപ്പൊ ആൾക്കാരുടെയൊക്കെ വിചാരം നമ്മൾ തമ്മിൽ അടിയാണോ എന്നായിരുന്നു.
ആ, പല
ഏ പക്ഷെ നീ ഇവിടെ വരണ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഓ ഓ നീ അപ്പൊ എന്നെ കാണിച്ചോ?
പക്ഷെ അല്ല, ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു ഒരു വീഡിയോയില് നിങ്ങൾ കിഡ്സ് ഏതാ കിഡ്സ് കളിക്കാൻ പോയെടുത്ത്.
മീൻസ് നീ വരണ ദൂരേന്ന് വരുന്നു, നിന്നെ അടുത്തൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
ആ ആ ആ
കിഡ്സ് ക്യാപിറ്റലിൽ പോയത്, കിഡ്സ് ക്യാപിറ്റലിൽ പോയപ്പോ
ആ, അപ്പൊ കിഡ്സ് ക്യാപിറ്റലിൽ പോയപ്പോ ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. അപ്പൊ അത് സിജിയുടെ കാല് മാത്രം ഉണ്ട് അതിനകത്ത്. മീൻസ് സിജിനെ കാണിക്കണില്ലല്ലോ.
ആ അവള് കാണിക്കണ്ടാവാറുണ്ടല്ലോ.
ആ അതെ. പക്ഷെ ഇനി കാല് മാത്രം, ഇനി മുഴുവനായിട്ട് കാണും.
നീ ഇതിന് കാല് കാണിച്ചേ.
കാലിപ്പോ നിന്റെ കാലാണ് തെളിവൊന്നുമില്ലല്ലോ, വേറെ ആൾക്കാരുടെ ആവാലോ.
ആ, അതെ.
എന്റെ സ്പെഷ്യൽ കാലാണ്.
അല്ല, അങ്ങനെയല്ല, അവൻ വോയിസിൽ പറഞ്ഞിട്ടുണ്ട് സിജി ഫാമിലി വന്നിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് കിഡ്സ് ക്യാപിറ്റലിലേക്ക് വന്നേക്കുന്നത്.
ആ
ആ
അപ്പൊ ആരോടൊക്കെ ചോദിച്ചിരുന്നു എവിടെയാ സിജി ഫാമിലി? പക്ഷെ ഞാൻ കണ്ടു നിന്നെ മുഴുവൻ മനസ്സിലായി.
ആ നിനക്ക് കാണുന്നോണ്ട് മനസ്സിലാവും, പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല.
ആ, മനസ്സിലാവില്ല, അത് ശരിയാ, അത് കറക്റ്റ്.
അപ്പൊ ഇനിയിപ്പോ കമന്റ് വരും, സിജിയുടെ കാലിന് എന്താണ് പ്രത്യേകത, what is the പ്രത്യേകത ഓഫ് സിജി കാല്?
എന്റെ കാ എന്റെ കൂടെ ജോലി ചെയ്തവർക്കൊക്കെ എന്റെ കാലിനെ കുറിച്ച് നല്ല ഇതുണ്ട്.
അതെ. അപ്പൊ എന്തിട്ടൊക്കെ ആയാലും അതുകൊണ്ടാണ് സി ചേച്ചിനെ കാണിക്കാണ്ട് നിന്നിട്ട്, വേറെ ഒന്നുകൊണ്ടല്ല. അപ്പോൾ കുറെ പേര് സി ചേച്ചിനെ അന്വേഷിച്ചിരുന്നു. അപ്പൊ ദേ ഇതാണ് സി ചേച്ചി വീണ്ടും വന്നിരിക്കുന്നത്. പിന്നെ കുറെ പേരാണ് പറഞ്ഞു എന്നാണ്. അപ്പൊ കാണിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അതെ, അങ്ങനെ ഞാൻ വിചാരിച്ചു.
അങ്ങനെ ആരും പറഞ്ഞില്ല, അത് നീ ഉണ്ടാക്കണ്ട, അത് നീ നീ സ്വയം ഉണ്ടാക്കുന്നത്.
അപ്പൊ എന്തിട്ടൊക്കെ ആയാലും അപ്പൊ ഇന്ന് ഇവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെയാണ്.
അങ്ങനെ ആരും പറഞ്ഞില്ല.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. അപ്പോൾ ഇതിപ്പോ ഇന്നത്തെ വീഡിയോ ടൈറ്റിൽ അപ്പൊ സി ചേച്ചിയുടെ തിരിച്ചു വരവ്, അതായിക്കോട്ടെ ടൈറ്റില്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.